ഹിന്ദു ആചാരപ്രകാരം എന്തിനാണ് ശവശരീരം കത്തിച്ച് ഭസ്മമാക്കുന്നത്? കുഴിച്ചിട്ടാൽ പോരെ? എന്നാൽ പോരാ എന്നാണ് ഉത്തരം. കാരണമുണ്ട്. ഹിന്ദു ധർമ്മമനുസരിച്ച് പഞ്ചഭൂതങ്ങളിൽ വിലയം പ്രാപിക്കേണ്ടതുണ്ട്. അതിനാണ് മരണാനന്തരം ശരീരം ഭൂമിയിൽ കിടത്തിയ ശേഷം ജലം കൊണ്ട് ശുദ്ധമാക്കി അഗ്നിയിൽ വെച്ച് കത്തിച്ച് വായുവിൽ ലയിപ്പിച്ച് ആകാശത്തിൽ വിലയം പ്രാപിക്കുന്നു. മാത്രമല്ല, കത്തിത്തീരാത്ത അസ്ഥികൾ വളരെ ശ്രദ്ധയോടെ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിച്ച് പൂർണ്ണമായും കൈകൊണ്ട് തൊടാതെ പെറുക്കിയെടുത്ത് ചമതയുടെ ചില്ലകളാണ് ഇതിനുപയോഗിക്കുന്നത്. അണുനാശക വസ്തുക്കൾ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി ഒരു മൺകുടത്തിൽ ശേഖരിച്ച് വായ മൂടിക്കെട്ടി പ്ലാവിൻ്റെ ചുവട്ടിൽ സൂക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് പ്ലാവിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുന്നത്? മറ്റു മരങ്ങൾ പോരെ? പോരാ എന്നാണ് ഉത്തരം. കാരണം വലിച്ചെടുക്കാൻ കഴിവ് കൂടുതൽ ഉള്ള മരമാണ് പ്ലാവ്. ഇതുമൂലം അസ്ഥി 16 ദിവസത്തോളം പ്ലാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടാൽ പൊടി രൂപത്തിലാകും. വേണമെങ്കിൽ തുറന്നു നോക്കാം, പക്ഷേ ആരും തുറന്നു നോക്കാറില്ല എന്നതാണ് സത്യം. ശവശരീരം കത്തിച്ച സ്ഥലം ഉഴുതുമറിച്ച് നവധാന്യങ്ങൾ വിതറി പഴയ രീതിയിൽ കൃഷിസ്ഥലമാക്കുന്നു. ഒരിഞ്ച് സ്ഥലം പോലും നശിപ്പിക്കാതെ സംരക്ഷിക്കാൻ കഴിയുന്നു. പകർച്ചവ്യാധികൾ വന്ന് മരിച്ച ആളെ വരെ മാവ് പച്ചയ്ക്ക് കീറി മുറിച്ച് കത്തിച്ചാണ് ദഹിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് മാവ് കത്തിക്കാൻ ഉപയോഗിക്കുന്നത്? കാരണം മാവ് കറയോടെ കത്തിയാൽ അത്യുഗ്രൻ അണുനാശക വസ്തുവാണ്. അതുകൊണ്ട് തന്നെ മാവാണ് ശവശരീരം കത്തിക്കാൻ വിറകായി ഉപയോഗിക്കുന്നത്. നിസ്സാരമായ ഒരു പ്രതിഭാസമല്ല ഇവിടെ നടക്കുന്നത്. വളരെ ശാസ്ത്രീയമായ രീതിയാണിത്. മുന്നോർകൾ അല്ലെങ്കിൽ കാരണവന്മാർ പറയുന്നതൊന്നും ശരിയല്ലാതാകുന്നില്ല. ഒരിക്കലും ഭൂമി മലിനമാവുന്ന രീതിയിൽ ശവശരീരം കുഴിച്ചിടരുത്. ജലം മലിനമാക്കപ്പെടും, രോഗങ്ങൾ പകർച്ചവ്യാധികൾ പെരുകും. ശവശരീരത്തെ കെട്ടിപ്പിടിച്ച് കിടക്കരുത്. ഓർക്കുക, കഴിവതും മരണം നടന്ന് മാക്സിമം 5 മണിക്കൂറിനുള്ളിൽ ശവശരീരം കത്തിച്ച് ഭസ്മമാക്കുക. ആചാരങ്ങളിൽ മറ്റൊന്നാണ് കുളി. ശവശരീരം എടുക്കുമ്പോൾ ആദ്യം കുളിക്കണം. എടുത്തു കിടത്തി കുളിപ്പിച്ച ശേഷം ഒന്നുകൂടി കുളിക്കണം. കുളിച്ചു വന്ന് കർമ്മം ചെയ്ത് ചിതയ്ക്ക് തീ കൊളുത്തിയ ശേഷം വീണ്ടും കുളിക്കണം. അപ്പോൾ ആകെ 3 കുളി. ഓർക്കുക, ഇതൊരു മതനിയമമല്ല, ഭൂമിയോടും സമൂഹത്തോടുമുള്ള നമ്മുടെ ധർമ്മം കൂടിയാണ്. അറിയുക, ഇത് നമ്മുടെ കുട്ടികൾക്കും അറിയാത്തവർക്കും ഇതൊരറിവായിക്കൊള്ളട്ടെ. അറിവുകളൊന്നും ചെറുതല്ല. അറിയാത്തവർക്കായി ഷെയർ ചെയ്യുക.